നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം രണ്ടാം അധ്യായം തുടങ്ങണു. ആദ്യത്തെ ശ്ലോകം തൊട്ട് നമുക്കത് കേൾക്കാം. ഭാഗവത പഠനം വാചികം എന്ന പേരിൽ ആണ് ക്ലാസ് നടക്കുന്നത്. എല്ലാവരും ക്ലാസ് ചേരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ശ്രീ ഗുരുവായൂരപ്പ. ഓം വ്യാസ ഉവാച. ഓം ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷണി പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. സൂത ശൗനക സംവാദമായിട്ട് ആമുഖത്തെ പറഞ്ഞു. കലിസന്തരണാർത്ഥം എന്ത് ചെയ്യണം, പ്രധാന വിഷയം അതാണ്. ശ്രീകൃഷ്ണൻ എന്തൊക്കെ ചെയ്തു? ശ്രീകൃഷ്ണൻ മറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഭാഗവതത്തിലേക്ക് ശ്രീകൃഷ്ണൻ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ധർമ്മം ആരെ ആശ്രയിച്ചു? ഈ ചോദ്യം തൊട്ടാണ് ഉത്തരം. വ്യാസൻ കഥ രചിച്ച രീതിയിലാണല്ലോ ഭാഗവതം. വ്യാസന്റെ വാക്കാണ്, ഞാനല്ല അത് എഴുതിയത്, എന്നെ കൊണ്ട് ഭഗവാൻ എഴുതിച്ചതാണ്. സമാധി ഭാഷയിൽ എന്നാ പറയാ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വ്യാസൻ എന്താ വ്യാസൻ പറയണ എന്ന് ചോദ്യം വരും. അത് ഇതാണ് കാരണം, സമാധി ഭാഷയാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞതിൻ്റെ ശേഷം അതിൽ അതിൻ്റെ പൂർവവും ഉത്തരവും ചേർക്കുക, അങ്ങനെ ഒന്നുണ്ട്. എന്നുവെച്ചാൽ അതിൻ്റെ മുന്നേയും അതിൻ്റെ പിന്നെയും. ഇതൊരു ലൈവ് ആണ്, എന്നും നിലനിൽക്കുന്ന പുരാ അഭിനവം ആണ്. അപ്പോൾ പിന്നീട് ഒരാൾ വായിക്കുമ്പോഴും അത് ഇന്ന് നടന്ന പോലെ എന്ന് തോന്നണം. ആ ഒരു സതുദ്ദേശം കൂടിയാണ് ഈ ഗ്രന്ഥരചനയുടെ. ഇത് ഇങ്ങനെയാണ് വന്നത്, ഇത് ഇങ്ങനെയാണ് എന്ന് തോന്നാൻ തോക്കണം. ഇന്നാൾ പറഞ്ഞു, ഇന്ന സമയത്ത് പറഞ്ഞു, ഇന്നയാളോട് പറഞ്ഞു, ഇന്ന കാര്യത്തിന് പറഞ്ഞു എന്ന്. ഇവിടെ വ്യാസ വ്യാസൻ പറയാണ്. വ്യാസ ഉവാച ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷണി പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. വിപ്രാണാം ബ്രാഹ്മണരുടെ, അത് ശൗനകാദി മഹർഷിമാരുടെ, ഇതി ഇങ്ങനെയുള്ള സംപ്രശ്ന സംഹൃഷ്ട, സംപ്രശ്ന നല്ല ചോദ്യങ്ങൾ, പ്രശ്നം എന്ന് പറഞ്ഞ ചോദ്യം, നല്ല ചോദ്യം. ആ ചോദ്യം കേട്ടപ്പോൾ സന്തോഷമായി. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോഴും അങ്ങനത്തതേ ചോദിക്കാവൂ.
സാത്വിക ബുദ്ധിയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും കാണാവൂ. അങ്ങനെ കണ്ടും കൊണ്ടാണ് മനസ്സിലാക്കുന്നതെങ്കിൽ അതിൽ നിന്നും വരുന്നതായിട്ടുള്ള ചോദ്യങ്ങളും നല്ലതായിട്ടേ വരൂ. അപ്പോൾ നല്ല ചോദ്യങ്ങളായി. അപ്പോൾ ആ ചോദ്യം ചോദിച്ചാൽ എന്താ ഉണ്ടാവുക? സന്തോഷം ഉണ്ടാവും. സംപ്രശ്ന സംഹൃഷ്ട, നല്ല ചോദ്യത്തിന് നല്ല സന്തോഷം. രോമഹർഷണി, ഈ രോമഹർഷണ പുത്രൻ ആയിട്ടുള്ള സൂതൻ, ഉഗ്രശ്രവസ എന്ന പേര്. ആദ്യത്തെ സൂതനെ രോമഹർഷണൻ എന്നാണ് പറയുക. ആ രോമഹർഷൻ ബലരാമന്റെ ഒരു പുല്ല് ആകുന്ന അസ്ത്രം കൊണ്ട് മുക്തി നേടി. അപ്പോൾ ആ സ്ഥാനത്ത് രോമഹർഷണന്റെ പുത്രനായിട്ടുള്ള ഉഗ്രശ്രവസ എന്ന സൂതനെയാണ് പിന്നീട് മഹർഷിമാരും ബലരാമനും കൂടിയിട്ട് ആ സ്ഥാനത്തേക്ക് അവരോധിച്ചത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഭാഗവതം പറയുന്നത് ഉഗ്രശ്രവസ് എന്ന സൂതനാണ്. മറ്റേ മുന്നേയുള്ള ആദ്യത്തെ പുരാണങ്ങളെല്ലാം പറയുന്നത് രോമഹർഷണൻ എന്ന സൂതനാണ്. ദേവി ഭാഗവതവും പറയുന്നത് ഈ ഉഗ്രശ്രവസാണ്. അപ്പോൾ രോമഹർഷണി വള്ളിയിട്ട് കഴിഞ്ഞാൽ അത് രോമഹർഷണന്റെ പുത്രൻ എന്ന് വരും. രോമഹർഷണ എന്ന് വള്ളി ഇടാതെ കണ്ട് വിസർഗം കൊടുക്കുകയാണെന്ന് വെച്ചാൽ ആ രോമഹർഷണൻ എന്നുള്ള രോമഹർഷണൻ എന്നും പറയാം, ലോമഹർഷണൻ എന്നും പറയും. അത് രോമാഞ്ചമുണ്ടാവുക എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പോൾ രോമമൊക്കെ എഴുന്നേൽക്ക് നിൽക്കുമല്ലോ, അപ്പം അതുകൊണ്ടാണ് പുളകം ഉണ്ടാവും. അങ്ങനെ എന്തുകൊണ്ട് ഈ വാക്ചാതുരി കേട്ടിട്ട് പറയുന്നതായിട്ടുള്ള ആ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് കോരിത്തരിക്കും. അത് പറയാൻ അത്രയും നന്നായിട്ട് പറയാൻ കഴിവുണ്ട് ഈ രോമഹർഷണ സൂതന്. ഉഗ്രശ്രവസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ശ്രവിപ്പിക്കാനുള്ള കഴിവ്. അതായത് എന്താണോ പറഞ്ഞത് അതിനേക്കാൾ കൂടുതൽ അർത്ഥം അതിൽ സാത്വികമായിട്ട് കിട്ടണു. അങ്ങനെയാണ് ഈ അസ്ത്രം എയ്യുമ്പോൾ ഒരു അസ്ത്രം എടുത്ത് ആ ധനുസ്സിൽ വെക്കണു, അത് തൊടുക്കുമ്പോൾ പത്താവണു, പോകുമ്പോൾ നൂറാവണു, കൊള്ളുമ്പോൾ ആയിരമാവണു. ഇങ്ങനെ ഈ വാക്ക് ശരമായിട്ട് പോകുമെന്നാണ്. അപ്പോൾ അത് ഉഗ്രം ആയിട്ട് മാറുകയാണ്. അതല്ലാണ്ട് അതിൽ തീവ്രതയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വേദന വേദനയോ ഇതൊന്നുമില്ല. മാക്സിമത്തിൽ മാക്സിമം എന്നുള്ള അർത്ഥത്തിൽ ഉഗ്രത്തിനൊരു അർത്ഥമുണ്ട്. അതാണ്, അത് സാത്വികമായിട്ടുള്ളതാണ്, മറ്റതല്ല. ഉഗ്രരൂപി എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റൊരർത്ഥമാണ് വരിക. ഇവിടെ അതല്ല, ഇവിടെ ഏറ്റവും സാ സാത്വികമായിട്ടുള്ള എന്നുള്ള ഭാവമാണ്. ആ രോമഹർഷണപുത്രൻ തേഷാം അവരുടെ വചഹ വാക്കിനെ, ഈ ശൗനകാദി മഹർഷിമാരുടെ വാക്കിനെ പ്രതിപൂജ്യ നന്നായിട്ട് അഭിനന്ദിച്ചു. എന്നിട്ടോ വക് പ്രവക്തും നന്നായിട്ട് പറയാനായിക്കൊണ്ട് ഉപചക്രമേ തുടങ്ങി എന്നാണ്. വിപ്രാണാം ഇതി സംപ്രശ്ന സംഹൃഷ്ട രൗമഹർഷണി തേഷാം വചഃ പ്രതിപൂജ്യ പ്രവക്തും ഉപചക്രമേ എന്ന് അന്വയം. ആ മഹാബ്രാഹ്മണരുടെ ശൗനകാദി മഹർഷിമാരുടെ ഈ കലിസന്തരണത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഭഗവാൻ ചെയ്തു, അപ്പം അനവധി അവതാരങ്ങൾ ചെയ്തു. പിന്നെ ശ്രീകൃഷ്ണനായിട്ട് പ്രത്യേകം ബലരാമനോട് കൂടിയിട്ട് ചെയ്തത്. അതേപോലെ അതിനുശേഷം ഭാഗവതത്തിലേക്ക് മറിഞ്ഞപ്പോൾ ധർമ്മവും ഭാഗവതത്തിൽ കൂടി, അതാണ് ഭാഗവത ധർമ്മമായിട്ട് മാറി. അപ്പോൾ ധർമ്മത്തിന് സാധാരണ നാല് പാതയേ ഉള്ളൂ, അത് നൂറ്റി ഇരുപത്തൊന്ന് പാദമായിട്ട് നമുക്ക് എഴുതാൻ പറ്റും. സ്നേഹവാത്സല്യാദി തൊട്ടിട്ട് ധാർമ്മികമായിട്ടുള്ള സാത്വികമായിട്ടുള്ള ശുദ്ധസത്വമായിട്ടുള്ള ഭാവം അത് നൂറ്റി ഇരുപത്തൊന്ന് വട്ട മറ്റേ പദം ഇതായിട്ട് നമുക്ക് മറ്റേ എഴുതാൻ പറ്റും. അത് അങ്ങനെ കൂട്ടിയെടുക്കാച്ച സിദ്ധികൾ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എടുക്കാച്ച ഒരു നൂറ്റി അമ്പതോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ നമുക്ക് എഴുതാൻ പറ്റും. അപ്പം അത്ര വിഭാഗങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ട് ഈ അസൂയയും ഇങ്ങനെയുള്ള നെഗറ്റീവ്സിൽ കെട്ടു കെട്ടുപോണു? അപ്പോൾ ധർമ്മം എവിടെയാ? ധർമ്മം ഭാഗവതത്തിലാ. ഭാഗവതത്തിൽ ശ്രദ്ധയുള്ള ഒരാൾക്ക് ഈ നെഗറ്റീവ്സിനെ ബാധിക്കില്ല. അപ്പോൾ വല്ലാതെ കണ്ട് നെഗറ്റീവ്സ് നിറഞ്ഞുള്ള സ്ഥലത്തേക്ക് ഈ ആൾ അങ്ങോട്ട് ചെല്ലാതിരിക്കാൻ അയാൾ തന്നെ ശ്രദ്ധിക്കും. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഭാഗവതൻ സദസ്സിലേക്ക് വരില്ല, എന്തെങ്കിലും സ്വാർത്ഥബുദ്ധി ഇല്ലാതെ കണ്ട്. അപ്പോൾ നമ്മൾ പലതും മനസ്സിലാക്കാനുണ്ട്, അതിന് അതിനു വേണ്ടി പറയാ. എങ്ങനെയൊക്കെയാണോ ഇതിൻ്റെ സാത്വികത പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് അത് ചെയ്യാം. അതിനുശേഷം അതിനെ നിർബന്ധിച്ച് പ്രവർത്തിപ്പിക്കുക എന്നത് ഇത് കേൾക്കുന്നവർ വേണം ചെയ്യാനായിട്ട്. കേൾക്കുന്നവരത് ചെയ്യണില്ല. കേൾക്കുന്നവർക്ക് അനവധി ബുദ്ധിമുട്ടുകളാണ് ഇങ്ങോട്ട് വരാൻ തന്നെ, കേൾക്കാൻ തന്നെ വരാൻ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് അവിടെ ചെന്നാൽ അത് പ്രസൻറ്റ് ചെയ്യാൻ, പ്രസൻറ്റ് ചെയ്താൽ അതിനെ സ്വീകരിപ്പിക്കാൻ, അതൊന്നും ആരും കൂട്ടിയാൽ പറ്റാത്തൊരവസ്ഥയിൽ എത്തിയിരിക്കുന്നു അപചയം. അതുകൊണ്ടാണ് എല്ലാവരെ കൊണ്ടും ഭാഗവതം വായിപ്പിക്കണം, കുട്ടികളെ കൊണ്ടും ഭാഗവതം വായിപ്പിക്കണം എന്ന് പറയാനുള്ള കാരണം. അനവധി സദസ്സുകൾ കൈകാര്യം ചെയ്യുമ്പോഴാണല്ലോ ഓരോ സദസ്സിലും അതിൻ്റേതായിട്ടുള്ള ഈ പ്രത്യേകതകളെ കാണുക. അപ്പോൾ എല്ലാവരിലും സാമാന്യമായിട്ടുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് ഈ നെഗറ്റീവ്സ് അങ്ങോട്ട് അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതാണ് ശരിയെന്ന് പോലും തെറ്റായിട്ട് സ്വയമേവ വിചാരിക്കുകയാണ്. എല്ലാവരും അങ്ങനെ വിചാരിക്കുക. അപ്പം എന്ത് ചെയ്യും?
ആ നല്ലതിരിക്കേണ്ടി വരാൻ പറ്റണ്ടേ? അത് ഈ ഭാഗവത ധർമ്മം അറിയാത്തത് കൊണ്ടാണ്, ഭാഗവതത്തെ ആശ്രയിക്കാത്തത് കൊണ്ടാണ്. ഭാഗവതത്തെ ആശ്രയിക്കണം, അല്ലാണ്ട് അതിങ്ങനെ കേമായിട്ട് പഠിച്ചിട്ട് ഇതാ ഞാൻ എന്താ ഇത്ര വായിച്ചു ഇത്ര വായിച്ചു ഒരു കാര്യമില്ല. ഒന്നും വായിക്കണ്ട. പക്ഷേ ഭാഗവതനായിട്ട് ജീവിക്കുന്ന എനിക്ക് നല്ലോണം അറിയാം, മഹാപണ്ഡിതന്മാരായിട്ടുള്ള മഹാ ആൾക്കാർ ഭാഗവതനല്ലാതെ കണ്ട് ജീവിക്കുന്നതും ഈ ഭാഗവതം വായിച്ചിട്ടേ ഇല്ല. അവർ നമ്മളേക്കാൾ കൂടുതൽ ഭാഗവതന്മാരായിട്ട് ജീവിക്കുന്നതും ഇത് രണ്ടും അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് ധനമുണ്ട്, അവർക്ക് പദവിയുണ്ട്, അധികാരമുണ്ട്, പക്ഷേ എളിമ. ഇവിടെ ധനം കഷ്ടിയാവും, അധികാരം കുറച്ചേ ഉണ്ടാവുള്ളൂ, ദുർവിനിയോഗം ചെയ്യും, കുറച്ചേ ഉള്ളൂ അറിവ്, അതിനെ ബലം പ്രയോഗിച്ച് ഏൽപ്പിക്കും. അത് ഏതൊക്കെ രീതിയിലാണെന്ന് പറയാൻ പറ്റില്ല. സംഘമായിട്ടാവാം ചിലപ്പോൾ, അതല്ലെങ്കിൽ ആക്രോശത്തോട് കൂടിയിട്ടാവാം. ഇത് ഒക്കെ നെഗറ്റീവാണ്. അപ്പോൾ ഈ നെഗറ്റീവും പോസിറ്റീവും നല്ലോണം മനസ്സിലാക്കാൻ എപ്പോൾ ശ്രമിക്കുന്നുവോ അവർക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെന്ന് തന്നെയാണ്. അല്ലാത്തവർക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം ഇല്ല എന്ന് തന്നെയാണ്. കേമനായിട്ട് വരും, രാവണന്മാരായിട്ട് കാര്യമില്ല. അതാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്നും ഒഴിവായി പോവുക തന്നെ വേണം ഭാഗവതന്മാർ. ഉഗ്രശ്രവസ് എന്നുള്ള സൂതൻ്റെ പേരിൻ്റെ അർത്ഥം ഇതാണ്. ഭാഗവതം വായിക്കുമ്പോൾ നമ്മൾ മനനം ചെയ്യുക, മറ്റൊരാൾ മറ്റൊരാൾ മറ്റേ കേൾക്കണ്ട, ഉള്ളു നമ്മൾ ശബ്ദമില്ലാതെ കൊണ്ട് വായിക്കില്ലേ, അങ്ങനെ വായിക്കുമ്പോൾ നമ്മളവിടെ നമ്മുടെ ജീവൻ ഒരു ഉഗ്രശ്രവസാണ്, നല്ലോണം ശ്ര കേൾക്കുകയാണ്. നമ്മളും ഇങ്ങനെ ആരും ശബ്ദമൊന്നുമില്ലാതെ കൊണ്ട് വായ തുറക്കണില്ല, അങ്ങനെ വായിക്കണത്. പക്ഷെ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ജീവൻ അത് കേൾക്കുക, അത് ഉഗ്രശ്രവസാണ്. അങ്ങനെ ഉഗ്രശ്രവസായിട്ടാണ് ഇത് കേൾക്കുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് അതിനെ മനനം ചെയ്യാൻ പറ്റും, വ്യാഖ്യാനം ചെയ്യാൻ പറ്റും. ഋഷി എന്നുള്ള ഭാഗം അതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഞാനൊരു അധ്യായം വായിച്ചു, അതിങ്ങനെ മറ്റേ എങ്ങനെയൊക്കെയാച്ചാ വായിച്ചു, ഒന്നും കിട്ടില്ല സംസ്കൃതം വായിച്ചിട്ടേ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ഉഗ്രശ്രവസിൻ്റെ ഇത് കേൾക്കാനുള്ള അർഹത തന്നെ ഉണ്ടാവുമോ ഒരു സംശയമാണ്. ഒരു ശ്ലോകം പത്ത് തവണ വായിക്കൂ എന്ന് പറയേണ്ട ഉദ്ദേശം ഇതാണ്. ഞാൻ എന്ത് ചെയ്യണം എന്ന് പോലും ഇന്ന് എനിക്ക് അറിയാത്തവരുടെ ഒരു രീതിയിലാണ് മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട് കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയല്ല, ശൗനകാദി മഹർഷിമാര് ഉഗ്രശ്രവസിൻ്റെ ഈ അറിവിനെ ഉപയോഗിക്കാൻ, അതിനെ അറിവിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ല ചോദ്യങ്ങളെ ചോദിച്ചു. അതിനെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ ഉഗ്രശ്രവസ എന്ന സൂതന് സന്തോഷമായി. അപ്പോൾ മറുപടിയും അതേപോലെ.
ഭാഗവതത്തിൽ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, രാസക്രീഡയിലൊരു രംഗമുണ്ട്. പരീക്ഷിത്ത് മുക്തനാവും എന്നുള്ളത് ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് ശ്രീ ശുക ബ്രഹ്മർഷി അത് പറയാൻ തുടങ്ങിയത്. ആ പരീക്ഷത്തിന് പോലും ഈ രാസക്രീഡയിലെ കൃഷ്ണനും ഗോപികമാരും തമ്മിലുള്ള ആ ക്രീഡയിൽ എന്തെങ്കിലും ന്യൂനതയുണ്ടോ എന്ന് ചോദിക്കണം എന്ന് തോന്നി ചോദിച്ചു. അത് ശ്രീ ശുക ബ്രഹ്മർഷി പരി വിചാരിച്ചിട്ടുണ്ടാവും എന്താ കഥ മനസ്സില്ല, അങ്ങ് അത് പറയരുത് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കൊക്കെ പറയാമെന്ന്. അത്ഭുതമാണ്, ഭാഗവതത്തിൽ ചേർത്തതാണ്. വിഷം കുടിച്ചാൽ ഒരാളെ മരിക്കൂ, പക്ഷേ ഇതങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത്. ഭഗവാൻ സർവവ്യാപിയാണ്. നമ്മള് നമ്മുടെ വായയില് ഒരു ഒരു ഇത്തിരി വേണ്ടാത്തത് വന്നു എന്ന് കൂട്ടുക, നമുക്കതിനെ തുപ്പിക്കളയാൻ ഒരു പ്രയാസമില്ല, നമ്മുടെ കൺട്രോളിലാണ്. നമ്മുടെ ദേഹത്തിലേതായിട്ടുള്ള ഈ ചീത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ദേഹം സ്വയമേവ പുറത്തേക്ക് കളയുകയാണ്. ഈ കഴിവ് മനസ്സിനില്ല. ദേഹത്തിനാ കഴിവുണ്ട്, പക്ഷെ മനസ്സിനാ കഴിവില്ല. മനസ്സിന് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ ആ പ്രദേശത്തേക്ക്, ഈ മലിനമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടു ചെല്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. നമ്മുടെ മനസ്സ് എപ്പോഴും മലിനത്തിലേക്കാ പോവുക. അങ്ങനെയാണ് പോണത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് മോചനം കിട്ടുള്ളൂ. പരീക്ഷത്തിന് സംഭവിച്ചു വെച്ചാൽ ഒന്നുമില്ല, രാസക്രീഡയ്ക്ക് പോകുമ്പോൾ ആ ഗോപികമാര് മറ്റ് ഗോപന്മാരുടെ ഭാര്യമാരല്ലേ എന്ന് ചോദിച്ചു. ഒരാൾക്കൊരാളല്ലേ പാടൂ, ശ്രീരാമന് സീത മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ ഇപ്പോൾ ഏഴു വയസ്സേ ആയിട്ടുള്ളൂ, മറ്റത് ഇരുപതോ മുപ്പതോ തൊണ്ണൂറോ ആണ് സ്ത്രീകളുടെ വയസ്സ്. അപ്പോൾ അത് താരതമ്യം ചെയ്തതാണ്, ശരിയാണോ ശരിയല്ലേ? പരീക്ഷത്തിന് സംശയം ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പൊ ശ്രീശുക ബ്രഹ്മർഷി അതിനെ ക്ലാരിഫൈ ചെയ്തത്, അങ്ങ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കരുത്, ശ്രീകൃഷ്ണൻ പരമാത്മാവാണ്, ഗോപികമാര് ജീവൻ ആണ്. ആ ജീവന് ഈ നൂറ് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കൂടുതലാണ്. പക്ഷേ ഈ ശ്രീ ശ്രീശുക ബ്രഹ്മർഷി അവിടെ, അല്ലെങ്കിൽ ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങനെയായിരിക്കുന്നത്? രണ്ടുപേരും ഒന്നാണേ, വേഷം മാറി വന്നു എന്ന് മാത്രമേ ഉള്ളൂ, വേഷം അഴിച്ചു വന്നു അത്രയേ ഉള്ളൂ. അപ്പൊ ശ്രീകൃഷ്ണൻ എങ്ങനെയായിരിക്കണത്? ശ്രീകൃഷ്ണൻ പരബ്രഹ്മമാണ്, കാലദേശാവധിർ നിർമുക്തം. ഇങ്ങനെ അനവധി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായിട്ട് ആ രോമകൂപത്തിൽ ഉണ്ടാവുക, നിലനിൽക്കുക, ലയിക്കുക, ഇങ്ങനെ അനുഭവിക്കുന്നയാളാ. അപ്പൊ അവിടെ ഈ നൂറ് കൊല്ലൊരു വിഷയമല്ല.
തന്റെ മുതൽ താൻ തന്നെ എടുക്കണച്ചാ എടുക്കും, എടുക്കണ്ടാച്ചാ എടുക്കണ്ട, അറിയണ പോലും ഇല്ല. അതാണ്. പക്ഷേ ഗോപികമാർക്ക് അങ്ങനെയല്ല. ആ നാല് കൊല്ലക്കാലമാണ് രാസക്രീഡ ലൈവായിട്ട് എന്നുണ്ട്. അതിന്റെ അതിന്റെ വിഷയം വേറെ. അപ്പോൾ അത് സ്വീകരിക്കുന്നു എന്ന് ഗോപികമാരെ തോന്നിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ പരീക്ഷത്തിന്റെ സംശയം തീർന്നു. നമ്മുടെ സംശയം എപ്പോഴും തീർന്നിട്ടില്ല. കാരണം നമ്മൾ ഈ അഞ്ചധ്യായം ഒന്നിച്ച് വായിച്ചാലേ പുണ്യം കിട്ടൂ വിചാരിച്ചിരിക്കണവരാ. അപ്പം അതാണ് ആ വ്യത്യാസം. ഉഗ്രശ്രവസ് ഞാൻ തന്നെയാവണം. ആരാണോ വായിക്കുന്നത് ആ ആള് തന്നെയാവണം ഉഗ്രശ്രവസ്. അത് ഉറക്ക വായിച്ചിട്ടാ കിട്ടുക വെച്ചാൽ ഉറക്ക വായിച്ച് കിട്ടുക, അല്ല മനനം ചെയ്ത് വായിക്കുക വെച്ചാൽ അങ്ങനെ വായിച്ചിട്ട് കിട്ടുക, പറഞ്ഞു കൊടുത്താലാ കിട്ടുക വെച്ചാൽ അങ്ങനെ വായിച്ചിട്ട് കിട്ടുക. ഇങ്ങനെ ആയാലേ ഭാഗവതം പഠിക്കാൻ പറ്റൂ. മറ്റത് എന്തെങ്കിലും പറയും, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരിക്കലും നമ്മൾ ഭാഗവതന്മാര്, എൻ്റെ ശ്രോതാക്കൾ എന്തായാലും അങ്ങനെ വരരുത്. സ്വയമേവ ചിന്തിക്കുക, എന്നെ ഞാൻ തന്നെ നേരെയാക്കണം. ഉദ്ധരേത് ആത്മാനം ആത്മാനം, ഉദ്ധരേത് ഞാൻ ഉദ്ധരിക്കേണ്ടത് എന്നെ ഞാൻ തന്നെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം, അത്രയേ ഉള്ളൂ. അപ്പൊ കേൾക്കേണ്ടത് ഇങ്ങനെയാണ്. വായിക്കൽ നമ്മൾ തന്നെയാണ് ചെയ്യണതേ, കേൾക്കലും നമ്മൾ തന്നെയാണ് ചെയ്യണത്. ശബ്ദം പുറത്തേക്ക് വരണ്ട. അതുകൊണ്ട് അങ്ങനെ ഉപാസിക്കുക. ഈ വാക്കിനെ കേട്ട് കഴിഞ്ഞപ്പോൾ പ്രതിപൂജ്യ, ശ്രോതാക്കളെ നല്ലോണം പൂജിച്ചു. എന്നിട്ടോ പ്രവക്തും നന്നായിട്ട് പറയാനായിക്കൊണ്ട് ഉപചക്രമേ തുടങ്ങി. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷണി പ്രതിപൂജ്യ വചസ്തേഷാം വചഃ തേഷാം പ്രവക്തും ഉപചക്രമേ. ഇങ്ങനെ ഒന്നാമത്തെ ശ്ലോകം. ഇനി അടുത്ത ശ്ലോകം നമുക്ക് അടുത്തതിൽ പറയാം. ഓം നമോ ഭഗവതേ വാസുദേവായ.